ഓണക്കാലത്തെ വരവേൽക്കാൻ cherupuzha ജെൻസ് ഗാലറി ഒരുങ്ങിക്കഴിഞ്ഞു. ഓണത്തിന് പുതുപുത്തൻ വസ്ത്രങ്ങളും കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിൽ നിന്നുമുള്ള ട്രഡീഷണൽ ഐറ്റംസുമായി cherupuzha ജെൻസ് ഗാലറി. കേരളത്തിലെ ഏത് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിലും വില കുറച്ചാണ് ജെൻസ് ഗാലറിയിൽ നിന്നും ഇവയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക. ഏറ്റവും മികച്ച ഷർട്ടുകളും മുണ്ടുകളും വാങ്ങുവാൻ എവിടെയും പോകേണ്ട. cherupuzha ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ജെൻസ് ഗാലറിയിലേക്ക് ഇപ്പോൾ തന്നെ പോരൂ. ഓണവസ്ത്രങ്ങളുടെ കമനീയ ശേഖരം ഒരുങ്ങിക്കഴിഞ്ഞു.
ഞാനിന്നുള്ളത് നമ്മുടെ സ്വന്തം ജെൻസ് ഗാലറിയിലാണ്. അങ്ങനെ വീണ്ടും ഒരു ഓണക്കാലം കൂടി വരവായല്ലേ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ജെൻസ് ഗാലറിയുടെ ഓണവിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ഞങ്ങളെ വിളിച്ച് അന്വേഷിച്ചായിരുന്നു, ഈ പ്രാവശ്യം ഓണത്തിന് ട്രഡീഷണൽ ഐറ്റങ്ങൾ ഇല്ലേന്ന്. കൂടുതൽ പേര് ചോദിച്ചത് കുത്താമ്പുള്ളി ഐറ്റങ്ങളാണ്. എന്നാൽ ഈ ഓണത്തിന് ഒരുപാട് ഐറ്റങ്ങളാണ് ജെൻസ് ഗാലറി നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിൽ നേരിട്ട് പോയിട്ടാണ് ഞങ്ങളുടെ പർച്ചേസ്. നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഇവിടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വ്യത്യസ്തമായ ഷർട്ടുകളും മുണ്ടുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ഇനി സമയം ഒട്ടും കളയണ്ട, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഐറ്റങ്ങൾ പെട്ടെന്ന് ഒന്ന് തിരഞ്ഞെടുത്തോളൂ. ഇനി നിങ്ങൾക്ക് കൂടുതൽ പീസ് വേണമെങ്കിൽ ഹോൾസെയിൽ വിലയിലും ഇവിടെ ലഭ്യമാണ്. ഇവിടെ വന്ന് നേരിട്ട് വാങ്ങാൻ കഴിയാത്തവരാണെങ്കിൽ വിഷമിക്കേണ്ട, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങൾ കൊറിയറിൽ അയച്ചു തരാം. ഈ വസ്ത്രം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണോ അതോ ഇതിന്റെ വിലയും കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയണോ? ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയച്ചാൽ മതി. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാവേ, കുത്താമ്പുള്ളി മാത്രമല്ല കേരളത്തിലെ ഏത് മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ വില കുറച്ചാണ് ഈ ഐറ്റങ്ങൾ ജെൻസ് ഗാലറി നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.